يا حامل القرآن قد خصك الرحمن بالفضل والتيجان والروح والريحان. يا حامل القرآن قد خصك الرحمن بالفضل.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അലഖാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ അലഖിലെ 3 ആയത്തുകൾ പഠിച്ചു കഴിഞ്ഞു. നാലാമത്തെ ആയത്താണ് ഇനി മുതൽ പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. പടച്ച സൃഷ്ടികർമ്മം നിർവഹിച്ച അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് നബിയെ അങ്ങ് വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്. ചോരക്കട്ടയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു. ഇഖ്റ, നബിയെ അങ്ങ് വായിക്കണം. വറബ്ബുക്കൽ അക്റം, അങ്ങയുടെ രക്ഷിതാവ് വളരെ മാന്യനാണ്, ഉദാരനാണ്, അത്യുദാരനാണ്. നമ്മൾ ആ വിഷയം കൃത്യമായി പഠിച്ചു. ഇനി അള്ളാഹുവിനെ കുറിച്ചുള്ള വിശദീകരണം തന്നെയാണ് ഇനിയും പറയുന്നത്. അല്ലദീ, എങ്ങനെയുള്ള അള്ളാഹുവാണ്, അല്ലമ, അവൻ പഠിപ്പിച്ചിട്ടുണ്ട്, ബിൽ ഖലമി, പേന കൊണ്ട്. പേന കൊണ്ട് എഴുത്ത് പഠിപ്പിച്ചവനാണ് അള്ളാഹു തആല. അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുത്ത് പഠിപ്പിച്ച അള്ളാഹു, ആ അള്ളാഹുവിൻ്റെ പേര് കൊണ്ട് നിങ്ങൾ വായിക്കണം. മാത്രവുമല്ല, അഞ്ചാമത്തെ ആയത്ത് എന്താണ്? അല്ലമൽ ഇൻസാന മാ ലം യഅലം. പേന കൊണ്ട് എഴുത്ത് പഠിപ്പിച്ചു എന്ന് മാത്രമല്ല, അല്ലമ പഠിപ്പിച്ചു കൊടുത്തു, അൽ ഇൻസാന മനുഷ്യന്, മാ ലം യഅലം അറിയാത്തതൊക്കെ, മനുഷ്യന് അറിയാത്തതൊക്കെ മനുഷ്യന് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. പേന കൊണ്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞ ആ ആയത്തില്ലേ, അത് വല്ലാത്തൊരു സൂചനയാണ് ആയത്ത് നൽകുന്നത്. എഴുത്തിൻ്റെയും വായനയുടെയും പ്രാധാന്യം ചൂണ്ടിക്കാട്ടുകയാണ് അള്ളാഹു തആല. എഴുത്തിനും വായനക്കും ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത പ്രത്യയശാസ്ത്രം മറ്റൊന്നില്ല. പരിശുദ്ധ ദീൻ കൊടുത്ത അത്ര പ്രാധാന്യം എഴുത്തിനും വായനക്കും മറ്റു ഒരു പ്രത്യയശാസ്ത്രമോ മതമോ കൊടുത്തിട്ടും ഇല്ല. ഖതാദ റളിയല്ലാഹു അൻഹു നിന്ന് വന്ന ഒരു റിവായത്തിൽ ഇങ്ങനെ കാണാം: അൽ ഖലം നിഅമത്തും മിനല്ലാഹി അളീമ ലൗലാ ദാലിക ലം യഖും വലം യസ്ലുഹ് ഐശുൻ. പേന എന്ന് പറയുന്നത് അള്ളാഹുവിൽ നിന്നുള്ള വലിയൊരു അനുഗ്രഹമാണ്. അതില്ലായിരുന്നുവെങ്കിൽ ഒരു മതവും നിലനിൽക്കൂല, ഒരു ജീവിതവും നന്നായി തീരുകയും ഇല്ല. ശരിയാണ്, എല്ലാം എഴുത്തും പേനയും കൊണ്ടല്ല സർവ്വസംഗതികളും നടക്കുന്നത്. എല്ലാം എഴുത്തുകൊണ്ടാണ് നടക്കുന്നത്. ലോകകാര്യങ്ങൾ മുഴുവൻ നടക്കുന്നത് എഴുത്തും പേനയും കൊണ്ടാണ്. അപ്പോഴല്ലേ എല്ലാം ഒഫീഷ്യലാവുള്ളൂ. എന്ത് സംഗതിക്കും എന്താണെങ്കിലും ഒരു പേപ്പറിൽ നമുക്ക് എഴുതി കിട്ടണം അല്ലേ, ഒഫീഷ്യലായിട്ട് കിട്ടണം. അപ്പോൾ അത് ഔദ്യോഗികമായി പരിഗണിക്കപ്പെടുകയുള്ളൂ. അത് അതിൻ്റെ വിവിധ രൂപങ്ങൾ ഇപ്പം നിലവിലുണ്ട് എന്നത് ശരി തന്നെ.
ഇപ്പോൾ ഒഫീഷ്യലായി കിട്ടാൻ, ഔദ്യോഗികമായി കിട്ടാനൊക്കെ രേഖ വേണം എന്നാണല്ലോ നമ്മൾ പറയുക. അതൊരു ലോകം അംഗീകരിച്ചൊരു തത്വമാണ്. സാന്ദർഭികമായിട്ടൊരു കാര്യം പറയട്ടെ, ഇപ്പം നമ്മളൊക്കെ വല്ല ഗവൺമെൻറ് ഓഫീസുകളിലോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഔദ്യോഗികമായ സ്ഥലങ്ങളിൽ നിന്ന് ഏതെങ്കിലും സർവീസുകളോ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുന്ന സമയത്ത് ഇന്നത് ചെയ്ത് തരൂല അല്ലെങ്കിൽ ഇന്നത് ചെയ്യാൻ പറ്റൂല എന്നൊക്കെ ചില ഉദ്യോഗസ്ഥന്മാർ നമ്മളിട്ട് വട്ടം കറക്കുകയോ അതല്ലെങ്കിൽ നമ്മളെ പിന്നെ കളിപ്പിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരാ പറയുന്ന വിഷയം നിയമവിരുദ്ധമാണ് എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ അവരോട് പറയാം, നിങ്ങളാ പറഞ്ഞതെന്ന് എഴുതി തരുമോ, നിങ്ങളാ പറഞ്ഞതെന്ന് രേഖയായിട്ട് എനിക്ക് എഴുതി തരുമോ? അങ്ങനെ ഒരു ചോദ്യം മെല്ലെന്ന് ചോദിച്ചാൽ മതി. പിന്നെ ആ ചോദിച്ച ആളെ വൈക്ക് കാണൂല, നിങ്ങളോ കാര്യങ്ങൾ പെട്ടെന്ന് ശരിയാവും ചെയ്യും. കാരണം എഴുതി തരാൻ അവർക്ക് പേടിയാണ്. ആ പറഞ്ഞ സംഗതി എഴുതി രേഖയായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്, ആ രേഖയുമായി നമുക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ സമീപിക്കാം. അപ്പോൾ എല്ലാം എഴുത്തുകൊണ്ടാണ്, എല്ലാ കാര്യങ്ങളും എഴുത്തും പേനയും കൊണ്ടാണ് ലോക കാര്യങ്ങൾ മൊത്തം നിലനിന്ന് പോരുന്നത് എന്ന് വരെ നമുക്ക് പറയാം. മുഴുവൻ ഫിത്ന ഉണ്ടാവുന്നു അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അതും കൊണ്ട് പറയാം, പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണ്ടേ. സർവ്വ കുഴപ്പങ്ങളുണ്ടാകുന്നതും ഇപ്പോൾ ഈ എഴുത്തുകൊണ്ടും പ്രസംഗം കൊണ്ടും വാർത്താ സംപ്രേഷണം കൊണ്ടും വാട്സപ്പിലും ഫേസ്ബുക്കിലും ട്വിറ്ററിലും ഒക്കെ എഴുതി വിടുന്നതും ചാറ്റ് ചെയ്ത് വിടുന്നതും ഒക്കെ തന്നെ കുറേ കുഴപ്പങ്ങളും അതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അത് ദുരുപയോഗം എന്നൊരു ഭാഗമാണത്. ഏത് സാധനവും നന്നായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക, ദുരുപയോഗം ചെയ്യുകയും ചെയ്യുക. ദുരുപയോഗം ചെയ്യരുത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. ദുരുപയോഗം ചെയ്യരുത് എന്നുകൂടിയാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലമൽ ഇൻസാ അല്ലദി അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് പഠിപ്പിച്ച അള്ളാഹു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു മഹത്വമുള്ള സംഗതിയാണ്, വലിയൊരു നിഅമത്താണ്. ആ നിഅമത്ത് നിങ്ങൾ ദുരുപയോഗം ചെയ്യരുത് എന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. നിഅമത്ത് ദുരുപയോഗം ചെയ്യലാണ് ശരിക്ക് ഫിത്നകൾക്ക് വേണ്ടി ഈ സംഗതികളൊക്കെ ഉപയോഗിക്കുമ്പോൾ എഴുത്തും പ്രസംഗവും തൂലികകളും വാട്സപ്പും ഫേസ്ബുക്കും ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി, പരസ്പരം ചെളിവാരി എറിയാൻ വേണ്ടി, ആക്ഷേപിക്കാൻ വേണ്ടി, ട്രോൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ ഗുരുതരമായ തെറ്റാണ്. നിഅമത്തിന് ദുരുപയോഗം ചെയ്യലാണ്. അത് നമ്മളൊരു മുഅ്മിനീങ്ങളെ മനുഷ്യനത് ചെയ്യാൻ പാടില്ല. അല്ലദി അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം, അറിയാത്തതൊക്കെ മനുഷ്യനെ പഠിപ്പിച്ചു കൊടുത്ത അല്ലാഹു തആല. ഈ ആയത്തുകളെ ഓരോ പ്രയോഗങ്ങളും ശരിക്കും നമ്മൾ അല്ലാഹു തആല എന്തൊക്കെയോ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാണ്. ഇപ്പോൾ പേനയെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുപോലെ നിഅമത്ത് മനസ്സിലാക്കാൻ അതിൻ്റെ പ്രാധാന്യം പഠിപ്പിച്ചു തരാണ്. ഈ ആയത്തിലോ അല്ലമൽ ഇൻസാന മാ ലം യഅലം, അറിയാത്തത് മനുഷ്യന് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലാഹു തആല പറയുന്നത് നമ്മളോട്? അറിയാത്തത് നിങ്ങൾ പഠിക്കണം. അറിയാത്തത് പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അറിയാത്തത് പഠിക്കണം എന്നാണ് ഈ പറയുന്നത്. അറിയാത്തത് നമ്മൾ പഠിക്കണം, അറിഞ്ഞതുകൊണ്ട് അടങ്ങിയിരിക്കണം എന്നല്ല, അറിഞ്ഞതുകൊണ്ട് അടങ്ങിയിരിക്കുകയല്ല വേണ്ടത്. ഇന്നിപ്പോൾ പഠിക്കാനൊക്കെ എമ്പാടും സൗകര്യം ഒരുക്കിയിരിക്കണം അല്ലാഹു തആല. എമ്പാടും സൗകര്യമാണെന്ന് പഠിക്കാൻ. സത്യത്തിൽ ഇന്ന് ഇൻഫർമേഷൻ്റെ, വിവരങ്ങളുടെ ഒരു എക്സ്പ്ലോഷനാണ്. എല്ലാ വിവരങ്ങളും മുന്നിൽ കടന്നിങ്ങനെ മറിയാണ്. എക്സ്പ്ലോഷൻ എന്ന് പറയാം, ബംബാർഡ്മെൻറ്റ്, അതിങ്ങനെ വന്നിട്ട് മറിയാണ്. എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒരു വിവരം മനുഷ്യന് കിട്ടും. നമ്മുടെ വിരൽ തുമ്പ് മതി, അല്ലേ? ഒരു ടച്ച് മതി വിവരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാൻ.
അള്ളാഹു തആല സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യാണ്. ഇപ്പോൾ വായിക്കാനൊക്കെ അപ്പോൾ എല്ലാവർക്കും മടിയാ അല്ലേ? പൊതുവെ പണ്ടത്തെ കാലത്തുള്ള ഉഷാറൊന്നും ഇപ്പോൾ വായിക്കാൻ പല ആളുകൾക്കില്ല. എവിടെ ഇപ്പം നീണ്ട മെസ്സേജുകളൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലും നമ്മൾ വായിക്കാറുണ്ടാവും. അതാണ് ഫോർവേഡ് ചെയ്യാന്നല്ലാതെ അതാരെ വായിക്കാൻ നിൽക്കണം അല്ലേ? അപ്പം എന്നാ അള്ളാഹു തആല എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ വായിക്കണില്ലെങ്കിൽ വേണ്ട, നല്ലോണം നല്ലത് നല്ലോണം കേട്ടോളൂ. കേൾക്കാനുള്ള എമ്പാടും സൗകര്യങ്ങൾ അള്ളാഹു തആല ഉണ്ടാക്കി, നല്ലത് കേൾക്കാനുള്ള സംവിധാനങ്ങളുണ്ടാക്കി. ഇപ്പോൾ വയലിൻ്റെ CD വാങ്ങാൻ കടയിലേക്ക് പോകണ്ട, അതിലിങ്ങനെ ഖുർആനോത്തിന്റെ CD വാങ്ങാൻ, കാസറ്റ് വാങ്ങാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടതില്ല. എല്ലാം മൊബൈലിലോട്ട് ഇങ്ങോട്ട് വരണം. ഖുർആൻ ക്ലാസ് കേൾക്കാൻ നടന്നു പോകേണ്ട, മൊബൈലിലോട്ട് ഇങ്ങോട്ട് വരികയാണ്. നിങ്ങൾക്ക് വായിക്കാൻ മടിയാണെങ്കിൽ നിങ്ങൾ നല്ലത് കേൾക്കാനുള്ള എമ്പാടും സൗകര്യങ്ങൾ അള്ളാഹു തആല തുറന്നു തരികയാണ് എല്ലാം. അപ്പോൾ പിന്നെ നമ്മളെ നിലപാടെന്താ? ഏയ് ഞങ്ങൾ കേൾക്കൊക്കെ ചെയ്യാം, പക്ഷേ ഇതൊക്കെ കേൾക്കാൻ ആരെ കിട്ടും? ഏയ് വയലിൽ അതൊക്കെ ഇപ്പം എത്ര വെച്ചിട്ടപ്പോൾ മനുഷ്യൻ കേൾക്കുക? വല്ല പാട്ടോ വല്ല റിയാലിറ്റി ഷോ വല്ല സീരിയലോ സിനിമയോ അതൊക്കെയാണെങ്കിൽ ഞങ്ങൾ കേട്ടിരിക്കുക. അതന്നെ ഇടയിൽ ബ്രേക്കില്ലാതെ വരികയാണെങ്കിൽ വളരെ നന്നായി. ഏയ് ചില ചില സീരിയലുകൾ അതല്ലെങ്കിൽ ചില അത്തരം പരിപാടികളൊക്കെ റിയാലിറ്റി ഷോ പോലുള്ള പരിപാടികളൊക്കെ ഇടയിൽ ബ്രേക്ക് വന്നാൽ പല ആളുകളും ദേഷ്യപ്പെടുന്നത് കാണാം. അതില്ലാതെ പിന്നെ ചില ആളുകളുടെ നിലപാട് അങ്ങനെയാണെന്നാണ്, ബ്രേക്കില്ലാതെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അതൊക്കെ ഞങ്ങൾ കേട്ടോളാം കണ്ടോളാം, ഇതൊക്കെ കേൾക്കാനും നിനക്ക് ആരെ കിട്ടാനാ അല്ലേ? ഇത്രയും വയല് കേൾക്കുന്ന, മതപ്രസംഗങ്ങൾ കേൾക്കുന്ന, ക്ലാസ്സുകൾ കേൾക്കുന്നൊരു കൗമ് അള്ളാൻ്റെ ദുനിയാവിൽ നമ്മളെപ്പോലെ അല്ലാതെ വേറെ ആരും ഉണ്ടാവില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ടോ നാട്ടിൽ ഫിത്നക്കുറവ് കുറവില്ല, ആളുകൾക്കിടയിലുള്ള ഫിത്നക്കുറവ് കുറവില്ല. ഏറ്റവും കൂടുതൽ വയല് കേൾക്കുന്നത് നമ്മളാണ് അല്ലേ? എന്താണത്? കേൾക്കേണ്ടതുപോലെ കേൾക്കണില്ല. നമ്മളാ ഒരു താളം രാഗം, ആ താളരാഗങ്ങളായിട്ട് നമ്മളെ വയലുകളും മറ്റുള്ളവർക്ക് മാറി അതങ്ങനെ കേട്ടിട്ട് ഒരു ചെവിയിലൂടെ കേട്ട് മറ്റേ ചെവിയിലൂടെ നമ്മളങ്ങനെ വിടുകയാണ്. മനസ്സിൽ കൊള്ളുന്ന സംസാരങ്ങളും ക്ലാസ്സുകളും പഠിക്കാനും പറഞ്ഞു കൊടുക്കാനും അത് ഏറ്റെടുക്കാനും അത് കൊണ്ടു നടക്കാനും കഴിയുന്ന, അതിന് താല്പര്യപ്പെടുന്ന ഒരു കൗമ്, ഒരു സമൂഹം നമ്മളിൽ നിന്നുണ്ടാവണം. അപ്പോഴേ നമ്മൾ ശരിയാവുകയുള്ളൂ. അതല്ലെങ്കിൽ ഇതിങ്ങനെ എത്ര കോടികൾ ലക്ഷങ്ങൾ മുടക്കിയിട്ട് വലിയ പരിപാടി നമ്മൾ നടത്തിയിട്ട് എന്താ കാര്യം? പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു, വയല് പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ നാട്ടിലത്തെ പരിപാടി എന്ന് ചോദിച്ചാൽ ഗംഭീരമായിരുന്നു, എന്തോ ജനം. എന്നിട്ട് എന്താ കിട്ടി? അതിന് മറുപടി ഒന്നും ഉണ്ടാവില്ല. പരിപാടി ഭയങ്കരമായി, ഭയങ്കര ജനായി, ഭയങ്കര സെറ്റപ്പായി, ഭയങ്കര അത്യാധുനികമായ സംവിധാനങ്ങളാണ്, ഇതൊക്കെ നമ്മൾ പറയും. എന്നിട്ട് എന്തുണ്ടായി? റിസൾട്ടൊന്നും ഉണ്ടാവില്ല. മനസ്സിലേക്ക് ഇറങ്ങുന്നില്ല, മനസ്സിലേക്ക് ഇറങ്ങുന്നില്ല. ഇത്തരം വിഷയങ്ങൾ നമ്മൾ പഠിക്കാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം, അത് പകർത്തുകയും വേണം. അല്ലമൽ ഇൻസാന മാലം യഅലം. അല്ലാഹു തആല സൗകര്യങ്ങളെമ്പാടും ചെയ്തു തരാണ്, നമ്മളത് നിന്നു കൊടുത്താൽ മതി.
വായിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ മൊബൈലിലേക്ക് വരുന്നു. നല്ലത് നമ്മൾ വായിക്കണം, എന്നിട്ടത് ഉള്ളിലേക്ക് എടുക്കണം. നമ്മളങ്ങനല്ല, ചിലപ്പോൾ വായിച്ചെന്ന് വരും, ചിലപ്പോൾ വായിക്കാനല്ല, ഒരൊറ്റ തട്ടാണ്, ഫോർവേഡിംഗ് ആണ്. ഞാൻ നന്നായാലും മറ്റുള്ള ആളുകൾ നന്നാകട്ടെ എന്നൊരു നല്ല നീയത്താണ്, ഞാൻ ആക്ഷേപിക്കല്ല, ആരും കുറ്റം പറയില്ല, നല്ല നീയത്താണത്. ഞാൻ നന്നായാലും വേറെയുള്ളവർ നന്നാവട്ടെ. സുബ്ഹാനല്ലാഹ്. അതൊന്ന് വായിച്ചിട്ട് ഒന്ന് ജീവിതത്തിൽ പകർത്തിയിട്ട് എന്നിട്ട് ഇനി ഇതുകൊണ്ട് ആരെങ്കിലും നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ എന്ന് നല്ല നീയത്തോടെ ഫോർവേഡ് ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്തിട്ട് അതൊക്കെ ഒരു മട്ടം, ഒരു ഭംഗി. വാട്സപ്പിൽ വരുന്ന മെസ്സേജുകളും അതിൽ വരുന്ന നല്ല നല്ല കാര്യങ്ങളൊക്കെ വായിച്ച് അതനുസരിച്ച് മാത്രം നടന്നാൽ തന്നെ, അത് മാത്രം ജീവിതത്തിൽ കൊണ്ട് നടന്നാൽ തന്നെ വലിയ വലിയ മേഖലകളിലും ദർജകളൊക്കെ എത്താമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം ഓരോ ഒക്കേഷനുകളിലും, ഇപ്പോൾ ഉദാഹരണം അറഫ നോമ്പാണെങ്കിൽ, വലിയൊരു നാളാണെങ്കിൽ, ചെറിയൊരു നാളാണെങ്കിൽ, സക്കാത്തിൻ്റെ സമയമാണെങ്കിൽ, റമദാനാണെങ്കിൽ, എല്ലാറ്റിൻ്റെയും എല്ലാ ഭാഗങ്ങളും ചർച്ച ചെയ്യുന്ന മസാലകളും അതിൻ്റെ വിവിധ വശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വിശദമായ ലേഖനങ്ങളും പഠനങ്ങളുമാണ് നമ്മുടെ മൊബൈലുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ വായിക്കാൻ ആർക്കാ നേരം? എന്നാലും അപ്പുറത്തുള്ള ഉസ്താദിനോട് മസാല ചോദിക്കും. മസാല ചോദിക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. വരുന്ന വിഷയങ്ങൾ എന്ത് ചെയ്യണം? നമ്മളത് പഠിക്കാനുള്ള ശ്രമങ്ങൾ. അല്ലമൽ ഇൻസാന മാലം യഅലം, അറിയാത്തത് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. അപ്പം അറിയാത്തത് പഠിക്കാൻ നമ്മുടെ ഭാഗത്തുനിന്ന് സംവിധാനങ്ങളുണ്ടാവണം. എല്ലാം പഠിപ്പിച്ചു തരുന്നത് അള്ളാഹുവാണ്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല വിഷയങ്ങൾ ഒരായത്തിൽ ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. കമാ അല്ലമക്കും മാ ലം തകൂനു തഅലമുൻ, നിങ്ങൾക്കറിയാത്തതൊക്കെ അള്ളാഹു തആല പഠിപ്പിച്ചു തന്നതാണ്. അള്ളാഹു തആല പഠിപ്പിച്ചു തരാത്തത് എന്താ നമ്മളായിട്ട് പഠിച്ചെടുത്തത്? ഒന്നുമില്ല, ഒക്കെ റബ്ബ് പഠിപ്പിച്ചാണ്. മലക്കുകൾ, സാക്ഷാൽ മലക്കുകൾ വരെ അള്ളാഹുനോട് അങ്ങനത്തെ അതല്ല പറഞ്ഞത്. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ, റബ്ബെ ഞങ്ങൾക്ക് ഒരറിവും ഇല്ലട്ടോ, ഇല്ലാ മാ അല്ലംതനാ, നീ പഠിപ്പിച്ചു തന്നതല്ലാതെ. അപ്പൊ അള്ളാഹു തആല പഠിപ്പിച്ചു തരാത്തതൊന്നും നമ്മളെ കയ്യിലില്ല. ആദം നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു എല്ലാറ്റിൻ്റെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ്. ഇത്തരം ആയത്തിന്റെ തഫ്സീറിലൊക്കെ ഉലമ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാറ്റിൻ്റെയും ഓരോ വസ്തുവിൻ്റെയും ഇത് പാത്രമാണ്, ഇത് സ്പൂണാണ്, അതുപോലെ തന്നെ ഇത് മലയാണ്, ഇതിന് ജബൽ എന്നാണ് പറയുക, ഇതിന് നാർ തീ എന്നാണ് പറയുക, ഇതിന് കിതാബ് എന്നാണ് പറയുക, ഇത് ഹിമാർ, ഇത് കഴുതയാണ്, ഇതിന് ജമൽ എന്നാണ് പറയുക, ഇത് കുതിരയാണ്. ഓരോ പക്ഷിയുടെയും ഓരോ മൃഗത്തിൻ്റെയും ഓരോ സാധനത്തിൻ്റെയും പേരുകൾ അള്ളാഹു തആല ആദം നബി അലൈഹി സ്വലാമിന് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. പല സംഗതികൾക്കും ആദ്യമേ പേര് വെക്കപ്പെട്ടിട്ടുണ്ട്. വേറെ പലതിന് ആവശ്യാനുസരണം സമയസന്ദർഭം അനുസരിച്ച് പേര് വെച്ചിട്ടുമുണ്ട്. നമ്മളൊക്കെ ഓരോന്നിങ്ങനെ ആലോചിക്കുമല്ലോ, ഈ കയ്യിലിന് കയ്യിലിന്ന് പേരിട്ടെന്നൊക്കെ. ഇതൊക്കെ അള്ളാഹു തആല ആദ്യം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് എന്നാണ് നമ്മളെ കിതാബുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഓരോ പേരിനും അതിൻ്റേതായ കാരണങ്ങളും യോജിപ്പുമുണ്ട്. എന്തെങ്കിലുമൊക്കെ പേര് വെക്കല്ല, പേര് വെക്കുമ്പോൾ ശ്രദ്ധിച്ചു വെക്കണം നമ്മളെപ്പോഴും പറയാറുണ്ട്. ഓരോ പേരിനും ഓരോ കാരണങ്ങളുമുണ്ട്. കൽബിന്, ഇപ്പോൾ ഹൃദയത്തിന് കൽബ് എന്നാണ് അറബിയിൽ പറയാം. അതിന് പേര് വെക്കാനുള്ള കാരണം കിതാബുകളിൽ രേഖപ്പെടുത്തപ്പെട്ട് കാണുന്നത് ലികസ്റത്തി തഖല്ലുബിഹി എന്ന് പറഞ്ഞാൽ നന്നായി വല്ലാതെ ഇളകി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണെന്ന് ഹദീസിലുണ്ടല്ലോ. തിളച്ച വെള്ളം തിളച്ച് മറിയുന്ന ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളച്ച് മറിയുന്ന ആ മറിച്ചിലിനേക്കാളും കൂടുതൽ നിങ്ങളുടെ ഹൃദയങ്ങൾ തഖല്ലുബ് മറിഞ്ഞുകൊണ്ടിരിക്കും, ഇളകി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അതുകൊണ്ടാണ് അതിനെ ഖൽബ്, വല്ലാതെ ഇളകി മറിയുന്ന സാധനം എന്ന് പേരിട്ടത്. അതിന് മാൽ, മാൽ എന്ന് പറഞ്ഞാൽ ധനം, സമ്പത്ത് എന്നാണ് അർത്ഥം. അത് പേരിടാൻ കാരണം ലിഅന്നൽ ഇൻസാന യമീലു ഇലൈഹി, മനുഷ്യൻ ചാഞ്ഞു പോകുന്നൊരു സാധനമാണ്. പൈസേൻ്റെ അടുത്തേക്ക് പോകാത്ത ആരും ഉണ്ടാവില്ലല്ലോ. പൈസ എന്ന് പറഞ്ഞാൽ വലിയൊരു വീക്ക്നെസ് ആണ് മനുഷ്യൻ്റെ. മാല, മാല എന്ന് അറബി പറഞ്ഞാൽ ചാഞ്ഞു എന്നാണ് അർത്ഥം. അവിടുന്ന് പോകുന്നതാണ് മാൽ. മനുഷ്യൻ അതിലേക്ക് ചായാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നിനും പിന്നെ ബന്ധമുള്ള ഓരോന്നിനും ഓരോ സാഹചര്യങ്ങളും അതിൻ്റെ ഓരോ കാരണങ്ങളും യോജിപ്പും ഒക്കെ ഓരോ പേരിനും ഉണ്ട് എന്നൊക്കെ ഈ ആയത്തിൻ്റെ തഫ്സീർ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്. ആദം നബി അലൈഹി സ്വലാമിന് എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്തിനാ അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയാൻ കാരണം? അല്ലമ എന്ന് തന്നെ ഇട്ടിട്ട് പറയാൻ കാരണം എന്താ? എന്നപ്പോൾ ആദ്യം ഇൻബിൽട്ടാക്കി ഉണ്ടാക്കിയാൽ പോരെ? ഏയ് ഇപ്പോൾ വരുന്ന എല്ലാ സാധനങ്ങളും ഇൻബിൽട്ടാണല്ലോ. കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡുകൾ ഇൻബിൽട്ടാണ്, എല്ലാ സംഗതികളും ഇൻബിൽട്ടാണ്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമിനെ ഉണ്ടാക്കിയപ്പോൾ ആ ഉണ്ടാക്കലിൽ തന്നെ എന്താ അതൊക്കെയാണ് ഫീഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ പോരായിരുന്നോ? അങ്ങനല്ല, അല്ലമ പഠിപ്പിച്ചു എന്ന് പറയാൻ കാരണം എന്താ? മനുഷ്യൻ അറിവ് കിട്ടണമെങ്കിൽ പഠിക്കണം എന്ന് സൂചിപ്പിക്കാനാണത്. പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പഠിച്ചാൽ അത് കിട്ടുള്ളൂ. മനുഷ്യന് അറിവ് വേണമെങ്കിൽ അറിവ് സമ്പാദിക്കണം മനുഷ്യൻ, അതിന് മനുഷ്യന് പഠിക്കണം, നിരന്തരം പഠിക്കണം, മരണം വരെ അത് ചെയ്തുകൊണ്ടിരിക്കണം. പഠിക്കാൻ ഒരുങ്ങിയാൽ പഠിക്കാൻ കഴിയും എന്നും സൂചിപ്പിക്കുകയാണ് അല്ലാഹു തആല പഠിപ്പിച്ചു എന്ന് പറഞ്ഞതിലൂടെ. അപ്പോൾ നമ്മൾ പഠിക്കാൻ ഒരുങ്ങിയാൽ മെനക്കെട്ടാൽ നമുക്ക് പഠിക്കാൻ കഴിയും. പല ആൾക്കാരും പറയും, ഏയ് ഇപ്പോൾ പ്രായത്രയായി, എന്നെ കൊണ്ട് ഇനിയിപ്പോൾ അതിനൊന്നും കഴിയില്ല. ആ പറച്ചിലിന് പ്രസക്തിയില്ല എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാവും. ശ്രമിച്ചാൽ ആർക്കും നടക്കും. മാതാപിതാക്കൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ കുട്ടികളെ കോളേജുകളിൽ, ദീനി സ്ഥാപനങ്ങളിൽ, അതിലെ മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുപോയി ചേർക്കുന്ന സമയത്ത് അവർ കുറച്ചൊക്കെ കഴിഞ്ഞാൽ, ഏയ് എനിക്കും അയ്യാ അവിടെ നിൽക്കാൻ, എനിക്കെല്ലാം കൂടി താങ്ങണില്ല, അതും ഭൗതികവും മതം രണ്ടും കൂടെ ഒന്നിച്ച് പഠിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ എന്നായിക്കോട്ടെ എൻ്റെ കുട്ടീന് പോകുന്നാൽ അഞ്ഞ് പോണ്ട എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവരുന്നൊരു നിലപാട് അത് ഉമ്മാരും വാപ്പാരും ചെയ്യാൻ പാടില്ല. അല്ലമ പഠിക്കാൻ ശ്രമിച്ചാൽ പഠിക്കും. സ്വാഭാവികമാണ് ഹോസ്റ്റൽ സൗകര്യങ്ങളുള്ള സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കണമെങ്കിൽ കുറച്ച് വിഷമം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതൊരു 3-4 കൊല്ലം കഴിഞ്ഞാൽ ശരിയാകും. അതിൻ്റെ റിസൾട്ട് നല്ല മധുരമുള്ള റിസൾട്ടാണ്. അപ്പോൾ ചെറുപ്പത്തിലെ ഇത്തരം പഠിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടില്ല ന്യായങ്ങളൊക്കെ കുട്ടികൾ പറയുമ്പോൾ നമ്മളത് ധൈര്യം കൊടുത്ത് പകർന്ന് എങ്ങനെയെങ്കിലും മുന്നോട്ട് കൊണ്ടുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നടത്തേണ്ടത്. അതിന് ചെറിയ വിഷയങ്ങളുണ്ടാകുമ്പോഴേക്കും ഇങ്ങനെ കുട്ടിയാണ് പോകണ്ട ആണ് പോകണ്ട എന്ന് പറയല്ല ഉമ്മമാരും ഉപ്പമാരും ചെയ്യേണ്ടത്. മരണം വരെ പഠിച്ചുകൊണ്ടിരിക്കുക നമ്മൾ. അല്ലെങ്കിൽ നമ്മളൊക്കെ ശരിക്കും പഠിക്കണത് എപ്പോഴാണ്? ശരിക്കുള്ള ഔദ്യോഗിക വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷമാണോ നമ്മൾ പഠിക്കണത്? അന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അത് പരീക്ഷയ്ക്കുള്ള പഠിത്തമാണ് അല്ലേ? അതിന് ശേഷമാണ് നമ്മൾ ഓരോ രംഗങ്ങളിൽ ആവശ്യം വരുന്ന സമയത്ത് നമ്മൾ ആവശ്യമുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഔദ്യോഗിക പഠനകാലം എന്നതൊക്കെ അതൊരു പേരിന് മാത്രമാണ്. മരണം വരെ മനുഷ്യൻ നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കണം. അല്ലമൽ ഇൻസാന മാലം യഅലം. ഇപ്പോഴും അല്ലാഹു തആല നമ്മളെ നിരന്തരം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് കുറച്ചുകൂടെ കാര്യങ്ങൾ ഇത് സംബന്ധമായി നമുക്ക് പറയാം, അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.